കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പോവുകയാണ്. അവർക്ക് ഇവിടെ ശ്രീകണ്ഠാപുരം വരെ പോകേണ്ട ആവശ്യമുണ്ട്. ഇവിടുന്നാ പോകുന്നത് കേട്ടോ. എവിടേക്കാണ് നമുക്ക് പോകണ്ടേ?
നമ്മൾ ശ്രീകണ്ഠാപുരം അടൂര്.
അടൂര് വരെ പോകേണ്ട ആവശ്യമുണ്ടല്ലേ? ഓക്കെ,
മയില്.
ഇറങ്ങി പോരാ കേട്ടോ. സാധനം ഉണ്ട്, എടുക്കാനുണ്ടോ?
ആ, അങ്ങനെ എടുത്ത് വെച്ചോളാം.
രണ്ടു മൂന്ന് ചേച്ചിമാര് കയറിയിട്ടുണ്ട്, ആസ്പത്രി വന്നവരാ.
അത്ര പോരാ, അവർക്ക് ഇവിടെ കാഞ്ഞിലേരി പാലങ്കരി ആ ഭാഗത്തുള്ള മനുഷ്യന്മാരെ മൊത്തം ഇങ്ങോട്ടാ വരുന്നത്.
അതേല്ലേ? അപ്പൊ നിങ്ങളൊന്ന്
ഞാനന്നേരം ഇതിനിടയ്ക്ക് പറഞ്ഞു അവരോട്, നോക്കുമ്പോഴേക്ക് ഞാൻ തിരിഞ്ഞേക്കുന്ന ആദ്യം വരുമായി.
ആ
ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞ, ഈ കാഞ്ഞിലേരിന്ന് വരുന്നവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇരിക്കൂറല്ലേ സുഖം. അപ്പൊ അവര് പറയുക, അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു 2 ബസ്സിന് പൈസ കൊടുക്കണ്ടേ, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ഹോസ്പിറ്റൽ ഇതായിരിക്കും നല്ലതല്ലേ?
ആ നമ്മക്ക് ഇവിടെയാ സുഖം.
ആ
ഞാനത്ര 14-13 കൊല്ലം ഇവിടെ പറഞ്ഞു സ്ഥിരമായിട്ട്, ഇന്നും ഇന്നലെയും വന്നതൊന്നല്ല.
ആ ആ ആ ആ
അന്നേ പിന്നെ ഫോട്ടോ എടുത്തോണ്ട് പോവാ നീ.
ആ ചേച്ചിനെ കൂടെ ഫോട്ടോ എടുത്തേക്കാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
ഇവിടെയാണ് ആ ചേച്ചിയുടെ വീട് കേട്ടോ. ഈ വഴിക്ക് അങ്ങോട്ട് പോകണം.
എടാ, ഇത് അവിടെത്താടാ ഒരു വീട്. ആ ഓടിട്ട വീടില്ലേ അപ്പുറം പറഞ്ഞേ, അതിന്റെ അപ്പുറത്തോട്ട് പോകണം.
ആ
നമ്മുടെ വീട് കാണത്തില്ല.
നമ്മുടെ വീട് കാണത്തില്ല. ഓക്കെ ഓക്കെ, ഓ ശരി ശരി.
ആ ഓടിട്ട വീട് വേറെ.
ആ
അതിന്റെ
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു നല്ല മനോഹരമായ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയതാണേ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. കണ്ടോ, നല്ല നെൽവയൽ കണ്ടോ. ഇവിടെ ആളുകൾ അതിനകത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണേ. കണ്ടോ, എന്നാ ഭംഗിയാ. അതുപോലെ ഒരു പ്രത്യേക സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ കൂടോത്രം എന്ന് കേട്ടിട്ടുണ്ടോ? കൂടോത്രം, മുട്ടക്കൂടോത്രം. അങ്ങനെ കൂടോത്രം കിട്ടുന്ന, കൂടോത്രം വിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പ്രദേശം. ഇവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ നമുക്ക് കൂടോത്രം കിട്ടും. ഇതാണ് ആ കട കേട്ടോ. കട ഇപ്പോൾ അടച്ചിട്ടേക്കാം. വൈകുന്നേരം 5 മണിയാകുമ്പോഴേ ഇത് തുറക്കുകയുള്ളൂ. 5 മണിയാകുമ്പോൾ കൂടോത്രം വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകളുടെ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഓക്കെ, നമുക്ക് ഇനിയൊരു ദിവസം നമുക്കിവിടെ വന്ന് കൂടോത്രം മേടിച്ച് അത് കഴിച്ചിട്ട് തന്നെ കാര്യം. ഞാൻ നമ്മുടെ ചെക്കനെ ഇവിടെ സൈഡാക്കി. വേനൊക്കെ ഈ ഭാഗത്ത് നല്ല അടിപൊളി കളിസ്ഥലമാണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ പുല്ല് കിടക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഇത് പണ്ടത്തെ ഈ എന്താണ് വയലാണ്. പക്ഷേ ഇവിടെ വേനൽക്കാലത്ത് ഇവിടെ നല്ല അടിപൊളി ഫുട്ബോൾ ഗ്രൗണ്ടാണിത്. അതേപോലെ ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് വോളിബോൾ ഗ്രൗണ്ടാണ്. ഇവിടെ ഇടയ്ക്ക് ടൂർണമെൻറ്റൊക്കെ നടക്കാറുണ്ട്. ഇപ്പോൾ ആരും കളിക്കുന്നൊന്നുമില്ല, കാരണം മഴ വന്ന് ഇവിടെ എല്ലാം വെള്ളം കയറും. കുറച്ച് ചതുപ്പ് പോലത്തെ സ്ഥലമാണേ.
ഉണ്ട്. ആ ഭാഗത്ത് കാണുന്ന ഗാലറിയൊക്കെയാ, വോളിബോൾ കളി കാണാനും ഫുട്ബോൾ കളി കാണാനും ഒക്കെയുള്ള ഗാലറി. നമ്മുടെ കൂടോത്രക്കടയോട് നമ്മൾ വിട പറഞ്ഞ് ഇവിടുന്ന് പോവുകയാണ്. വൈകുന്നേരങ്ങളിലാണ് ഉള്ളത്. നമ്മളിപ്പോൾ എത്തിയേക്കുന്നത് രാവിലെയാണ്. വൈകിട്ട് 5 മണിക്കാണ് ഈ ഷോപ്പ് തുറക്കുന്നത്. ഓക്കെ, ഇത് ശ്രീകണ്ഠാപുരം പാലമാണേ, പുഴയാ, ശ്രീകണ്ഠാപുരം പുഴ. ശ്രീകണ്ഠാപുരം നഗരം ഇപ്പം വളരെ മനോഹരമാണ് കേട്ടോ. ഇത് ശ്രീകണ്ഠാപുരം ടൗൺ ആണ് കേട്ടോ. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള ഒരു ടൗണാണിത്. അതിനിവിടുത്തെ നഗരസഭയ്ക്ക് തന്നെ പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇവിടെ ഈ നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള ഫുട്പാത്തുകളുണ്ട് കേട്ടോ. നടന്നു പോകാൻ എല്ലാം നല്ല ക്ലീനായ ഫുട്പാത്ത്. അതേപോലെ ഇതുണ്ടോ, ചെടികൾ നട്ടുപിടിപ്പിച്ചേക്കുന്നുണ്ട്. ഈ നഗരം മൊത്തം ചെടികൾ നട്ടുപിടിപ്പിക്കുകയും അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഓട്ടം വന്നായിരുന്നേ. അപ്പൊ ഞാനിവിടെ വരെ ഓട്ടം വന്നേ. ഇവിടെ വന്ന സ്ഥിതിക്ക് വീട്ടിൽ പോയില്ല, ചോറുണ്ടിട്ട് പോകുന്നതായിരിക്കും ബുദ്ധി. അപ്പൊ നേരെ വീട്ടിലോട്ട് പോവാണേ, ചോറുണ്ടിട്ട് പോകാം. എന്താ കേൾക്കുന്നത്?
കരിങ്കോഴി കരിങ്കോഴി
കരിങ്കോഴിനെ കിട്ടിയോ? എവിടുന്ന്?
കരിങ്കോഴിയാ കിട്ടിയതല്ല, നമ്മുടെ കരിങ്കോഴി തന്നെ.
നമ്മുടെ കരിങ്കോഴിയാ വന്ന? പക്ഷെ അതിനകത്ത് ഇറച്ചി വല്ലതും കാണുമോ അമ്മി?
നല്ല ഇറച്ചിയുണ്ട്. മുട്ട ഇടാത്തതുകൊണ്ട് നല്ല ഇറച്ചിയുണ്ട്.
അതെയോ?
ആ നാലെണ്ണം ഉണ്ട്. നാലെണ്ണത്തിനെ നല്ല സൂപ്പറായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ അത് എല്ലാത്തിനും ഇമ്മ്യൂണിറ്റി പവറാ, പ്രതിരോധ ശക്തി.
ഈ കരിങ്കോഴി ശരിക്കും എന്നാ കൊള്ളുന്നേ അമ്മി? അതെയോ?
ആ തലയൊക്കെ തിരിഞ്ഞാൽ നല്ല
ആ, നമ്മുടെ വീട്ടിൽ നിന്ന് കരിങ്കോഴിയുണ്ട്. ആവശ്യമുള്ളവർ വന്ന് വേണേ വന്ന് കഴിച്ചോട്ടെ, എനിക്കൊട്ടും വേണ്ട.
പിന്നെ കിട്ടിയേച്ചേ ഇരിക്കുള്ളൂ, കിട്ടിയേച്ചേ ഇരിക്കുള്ളൂ.
എന്നാ
കൊടുക്കുന്ന കൈക്കിട്ട് കടിക്കും. എനിക്ക് എല്ലാത്തിനും അങ്ങനെ പ്രതിഫലം. ഞാൻ ആർക്ക് ഉപകാരം ചെയ്തോ അവരെന്നെ തിരിഞ്ഞു കടിക്കും. ഇപ്പം ഈ മനാഫ്
ഇപ്പൊ ആരെല്ലാതും പല്ലിന് കംപ്ലൈന്റ് ആണ്. ഇപ്പൊ പല്ല് വേദന കാരണം ആർക്കും കടിക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ടൊന്നുമല്ല, മനാഫ് ഇപ്പൊ ഉപകാരം ചെയ്തുകൊണ്ടല്ലേ ഇതെല്ലാം വന്നത്. അതേപോലെയാ നമ്മളും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തുകൊണ്ടാണ് നമുക്ക് ഉപദ്രവം വരുന്നത്.
മമ്മി മനാഫിന്റെ കേസ് കെട്ട് വിട്ടില്ല അല്ലേ?
ആർക്കും ഉപകാരം ചെയ്യാതിരിക്കുകയാണ് ഒരു ഉപദ്രവം വരികയില്ല.
മനാഫിന്റെ കേസ് കെട്ട് മമ്മി വിട്ടില്ല ഇപ്പോഴും.
അയാൾ നല്ല മനുഷ്യനാണ്.
ആ വൃത്തികേടൊക്കെ എടുത്ത് മാറ്റി മനുഷ്യ, എന്നിട്ട് വീഡിയോ എടുക്കും.
ഒന്നുമില്ലേ കഴിക്കാൻ?
വീഡിയോ ചുമ്മാ
ഏതായാലും മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുക. ഇവിടെ എന്റെ മെമ്പർ നോക്കി പറയുന്നത് മുഴുവൻ വൃത്തികേടാന്ന്.
അത് വൃത്തിയാക്കിയിട്ട്, അത്
അപ്പൊ നീ വൃത്തിയാക്കിയിടണ്ടേ?
പിന്നെ വൃത്തിയാക്കിയല്ലേ ഇടുന്നത്.
ഇത് വീഡിയോക്കകത്ത് കാണിക്കാൻ വേണ്ടി മാത്രമല്ല വൃത്തിയാക്കണ്ട, അല്ലാതെ തന്നെ വൃത്തിയാക്കിയിടണം.
അത് നിങ്ങളോട് പറഞ്ഞതാ.
അതെനിക്ക് മനസ്സിലായി. ഇപ്പൊ എൻ്റെ കൂട്ടുകാർ മൊത്തം കേൾക്കട്ടെ, അല്ലെ ഇവരാരും വിശ്വസിക്കുകയല്ല.
അല്ല, നിങ്ങൾക്ക് വൃത്തിയില്ല എന്നുള്ളത് അറിയാലോ, അതുകൊണ്ട് പറഞ്ഞതേ.
ആ, എന്നോട് പറഞ്ഞാൽ മതി.
ഒരു അപ്പനും മകളും കൂടെ ഒത്താലോ.
ഇവിടെ എന്നാ ചാറ് കറി എന്നാ ഉള്ളേ?
ചാറ് കറി ഇതാ, സാമ്പാറിന്റെ ചാറ് ഇരിപ്പുണ്ട്, മോര് കറി.
കരിങ്കോഴീനെ കറി വെച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് പൊട്ടിക്കുന്നൊന്ന് കാണാവേ. അതിൻ്റെ എങ്ങനെ അതിൻ്റെ കണ്ടീഷൻ നമുക്ക് കാണാലോ.
ആഹാ,
ഒന്ന് നോക്കട്ടെ.
സാധനം വെന്തോ?
പിന്നെ കണ്ടോ?
ഓ എൻ്റെ അമ്മ, എന്നാ ആവിയാ.
കണ്ടോ, അടിപൊളി സാധനം ഇരിക്കുന്ന കണ്ടോ?
ഓ, ഇത് കറുപ്പ് നിറമൊന്നും അങ്ങനെ വരുന്നില്ല അല്ലേ?
കറുപ്പൊന്നുമില്ല, അതിന് നല്ല അതിൻ്റെ തൊലി അങ്ങ് പൊളിച്ച് കളഞ്ഞല്ലേ.
ആ മസാല ഇടുമ്പം അല്ലേ?
ഇനി അത് വെന്ത്
ഇതോ കണ്ടാലേ ഒരു ബീഫ് പോലെയൊക്കെ ഉണ്ടല്ലോ, മട്ടൺ പോലെ ഉണ്ട് കാഴ്ചക്ക് അല്ലേ?
അല്ല, ആട്ടിൻ സൂപ്പിന് സമമാണ്.
അയ്യോ,
പിന്നെ കരിങ്കോഴി ഈ മസാലയൊക്കെ ഒരു തുള്ളി പോലും കളയാതെ നല്ല പിള്ളേർക്കൊക്കെ കൊടുക്കണം. എത്ര എപ്പോഴും എപ്പോഴും മെലിഞ്ഞ് ഒക്കെ ഇരിക്കുന്ന പിള്ളേർക്കുണ്ടല്ലോ ഇതിൻ്റെ ഇതാണ്. പിള്ളേർ തിന്നുകയില്ല, പക്ഷെ നമ്മൾ ഇങ്ങനെ നന്നായിട്ട് വേവിച്ച് ചോറിനകത്ത് ഉരുട്ടി വെച്ചൊക്കെ ഇതുങ്ങളെ തീറ്റണം.
നിർബന്ധിച്ച് കൊടുക്കണല്ലേ?
ഞാനെങ്ങനെയല്ലേ നിങ്ങളെയൊക്കെ തീറ്റണം. ഇനി ഇതിന് മസാലയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയാക്കണം കണ്ടോ.
ഇനി കടുക് മൂപ്പിക്കാനുണ്ടോ?
പിന്നെ ഇതിൽ മസാല ചേർത്ത് വേവിച്ചുള്ളൂ നല്ല അടിപൊളിയായിട്ട്.
താളിക്കാനൊക്കെ ഉണ്ടല്ലേ?
ഇനി മറ്റ് മസാലകളൊക്കെ ചേർക്കണം.
ഓക്കെ.
ഇതാര് കണ്ടാലും
നമ്മുടെ കരിങ്കോഴിക്കറി റെഡി ആയിട്ടുണ്ടേ.
എന്താ ടേസ്റ്റ്, സൂപ്പറിൻ്റെ സൂപ്പറാണ്.
അയ്യോ,
ഇതിനകത്തേ കുരുമുളക് അധികം ചേർക്കാവുള്ളൂ.
ഓ മുളക് അധികം ചേർക്കാൻ പാടില്ല അല്ലേ?
കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളി, ഇതാണ് ഇതിൻ്റെ ഇത്. അതങ്ങ് പിടിച്ചാൽ ഇവൻ ഒരാഴ്ചത്തേക്കുണ്ട്.
നക്കുന്ന കാണുമ്പോൾ നമ്മുടെ വായിൽ വെള്ളം വരുവാണല്ലോ.
ഞങ്ങൾ 2-3 പേരല്ലേ കൂട്ടുള്ളൂ.
ഞാൻ പയ്യാവൂർ വരെ പോവാം. മമ്മിക്ക് ഭയങ്കര പനി, അതുകൊണ്ട് പോയി ഒരു ഇഞ്ചക്ഷൻ അടുപ്പിച്ചിട്ട് വരുവാണെങ്കിൽ കുറച്ച് എളുപ്പമാവും. ഇപ്പം എല്ലായിടത്തും വൈറൽ ഫീവർ ആയതുകൊണ്ടേ അവിടെ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസം. ഇന്നലെ തുടങ്ങിയ പനിയാണ്, പക്ഷേ കക്ഷീനെ വിളിച്ചാലും വിളിച്ചാലും വരികയില്ല. അതിലിപ്പോൾ നിർബന്ധിച്ചിട്ടുണ്ട്, ഏതായാലും തുണി മാറുന്നുണ്ട്. 4:30 ആയപ്പോഴത്തേനും മൊത്തം മൂടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. സന്ധ്യ ആയ പോലെയായി. ആസ്പത്രിയിലെത്തി. ഞാൻ ഈ പ്രധാനമന്ത്രിയുടെ ഭാരതീയ ജനൌഷധിയിൽ നിന്നാണ് ഈ മരുന്നെല്ലാം മേടിച്ചത് കേട്ടോ. വണ്ടി കത്തിച്ചിട്ട് എണ്ണ അടിക്കാൻ വേണ്ടി വന്നാ. എത്ര ചേച്ചി?
അവരത് 800.
800. എൻ്റെതോ 300. നല്ല മഴ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണേ, അതുകൊണ്ട് മൊത്തം മൂടി കെട്ടിയുള്ള. എന്നിട്ട് ഇതിപ്പോ തുലാമഴ പെയ്ത് തുടങ്ങി കേട്ടോ, തുലാമഴ. അതുകൊണ്ട് ഇവിടെ മുഴുവൻ മഞ്ഞെല്ലാം കയറി മൊത്തം ഇരുണ്ട് കേട്ടോ. ഈ വീഡിയോക്കകത്ത് ഞാൻ അത്യാവശ്യം ബ്രൈറ്റ്നസ് ഇട്ടിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര തിരിയാത്തത്. പക്ഷെ ഇവിടെ പൊതുവെ നല്ല ഇരുട്ടാ.
ഞാൻ തൽക്കാലത്തേക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്താൻ പോവുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി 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 നന്ദി. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you, bye bye.